കഴിഞ്ഞ ദിവസം ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവും തലവനുമായ സെയ്ദ് ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ മരണം ഏവരെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി എന്ന് തന്നെ പറയാം. നസ്രല്ലയെ കുറേയധികം കാലമായി ഇസ്രായേൽ നോട്ടമിട്ടിരുന്നു എന്നതാണ് വാസ്തവം. പക്ഷേ നേതാവിന്റെ അപ്രതീക്ഷിത കൊലപാതകത്തിൽ ഹിസ്ബുള്ള മുട്ടുകുത്തുമെന്ന് കരുതിയ ഇസ്രായേലിന് തെറ്റി. പൂർവാധികം ശക്തിയോടെ അവർ തിരിച്ചു വരുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ സെയ്ദ് ഹസൻ നസ്രല്ലയുടെ പിൻഗാമിയായി ഹാഷിം സഫിയുദ്ദീൻ ചുമതലയേൽക്കുമെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതെ, ഹിസ്ബുള്ള അവർക്കായി പുതിയ തലവനെ കണ്ടെത്തിയിരിക്കുന്നു. നിലവിൽ ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവനും രാഷ്ട്രീയകാര്യ വകുപ്പിന്റെ മേൽനോട്ടം വഹിക്കുന്നതും ഹാഷിമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തെക്കൻ ലെബനനിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ഹിസ്ബുള്ളയുടെ സൈനിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ജിഹാദ് കൗൺസിലിലും അംഗമാണ് സഫിയുദ്ദീൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ ഹിസ്ബുള്ളയുടെ ഭാഗമായ അദ്ദേഹം ഇറാനിലാണ് മതപഠനം പൂർത്തിയാക്കിയത്. ഹസൻ നസറല്ലയുടെ ബന്ധുവായ സഫിയുദ്ദീനെ രണ്ടായിരത്തി പതിനേഴിൽ ഭീകരവാദിയായാണ് യു എസ് മുദ്ര കുത്തിയിരുന്നത്. ഇദ്ദേഹത്തിന്റെ സഹോദരൻ അബ്ദുള്ള സഫിയുദ്ദീൻ ഹിസ്ബുള്ളയുടെ ഇറാൻ പ്രതിനിധിയാണ്. ഇറാനുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആളാണ് സഫിയുദ്ദീൻ. ലബനനിലെ തെക്കൻ ബൈറൂത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്ന ഹസൻ നസ്രുല്ല കൊല്ലപ്പെട്ടത്. ഇറാൻ പിന്തുണയുള്ള രാഷ്ട്രീയ പാർട്ടിയും സായുധ വിഭാഗവുമായ ഹിസ്ബുള്ളയെ കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി അദ്ദേഹമാണ് നയിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരിയിലാണ് നസറുല്ല ചുമതലയേറ്റത്. ആക്രമണത്തിൽ നസറുല്ലയ്ക്ക് പുറമെ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഡെപ്യൂട്ടി കമാൻഡർ ബ്രിഗേഡിയർ ജനറൽ അബ്ബാസും കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ ആറ് കെട്ടിട സമുച്ചയങ്ങളാണ് നിലം പതിച്ചത്. ഇസ്രായേൽ കരുതിയിരിക്കണമെന്നുള്ള മുന്നറിയിപ്പാണ് ഹിസ്ബുള്ള നൽകുന്നത്. കാരണം കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷക്കാലം ഹിസ്ബുള്ളയെ നയിച്ച നേതാവിനെയാണ് അവർ വകവരുത്തിയിരിക്കുന്നത്. ഇതിനുള്ള തിരിച്ചടി നൽകുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ആ ആക്രമണം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് താങ്ങാനാവുന്നതിലും അധികമായിരിക്കുമെന്നുള്ളത് നിശ്ചയമാണ്. ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ ലബനാൻ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. അതേസമയം ലബനനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ എഴുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.